ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഇസ്രായേലിൽ നിന്ന് ആറുപേരെ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കി പീഡിപ്പിച്ച HAMAS തീവ്രവാദിയെ വധിച്ചതായി ISRAEL ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. സെയ്ദ് സാക്കി അബ്ദുൽ ഹാദി അക്കീലാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ തടവിലാക്കിയിരുന്ന ആറ് ബന്ദികളെയും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് മോചിപ്പിച്ചിരുന്നു.
ഇസ്രായേലിനുള്ളിൽ അതിക്രമിച്ചു കയറി കൂട്ടക്കൊല നടത്തുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത തീവ്രവാദികളെ ഒന്നിനു പുറകെ ഒന്നായി തീർത്തുകൊണ്ട് ISRAEL HAMAS മുക്ത GAZA എന്ന തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഇസ്രായേലിൽ നിന്നും ആറു പേരെ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കി പീഡിപ്പിച്ച HAMAS തീവ്രവാദിയെ ISRAEL ഡിഫൻസ് ഫോഴ്സ് വധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. HAMAS വെടിനിർത്തൽ ലംഘിക്കുകയും ഇസ്രായേലി സൈനികർക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്ത സമയത്താണ് സെയ്ദ് സാക്കി അബ്ദൽ ഹാദി അഖിൽ എന്ന തീവ്രവാദിയുടെ രഹസ്യ താവളം കണ്ടെത്തിയതെന്ന് ISRAEL രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. HAMAS ഇന്റെ ശേഷിക്കുന്ന തുരങ്ക ശൃംഖല തകർക്കുന്നതിനും ഭൂഗർഭത്തിൽ ഒളിച്ചിരിക്കുന്നവരെ ഇല്ലാതാക്കുന്നതിനുമുള്ള സൈന്യത്തിന്റെ ശ്രമമായിരുന്നു ഈ ദൗത്യമെന്ന് ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് പറഞ്ഞു. തെക്കൻ GAZA യിലെ റഫയിലും ഖാൻ യൂനസിലുമുള്ള തുരങ്കങ്ങളിൽ ഇരുന്നൂറോളം HAMAS തീവ്രവാദികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കാറ്റ്സ് കൂട്ടിച്ചേർത്തു. GAZA യിലെ ISRAEL ഇന്റെ നയം വ്യക്തമാണ്. ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ തുരങ്കങ്ങൾ തകർക്കാനും HAMAS ഇനെ ഇല്ലാതാക്കാനും I D F പ്രവർത്തിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുന്നതിനൊപ്പം HAMAS ഇനെ നിരായുധീകരിക്കുകയും GAZA യെ HAMAS മുക്തമാക്കുകയുമാണ് ലക്ഷ്യമെന്നും കാറ്റ്സ് പ്രസ്താവിച്ചു. International desk, Shekinah news.